ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് സക്രിയ പുരോഹിതനോടുള്ള അറിയിപ്പിൻ്റെ ഞായറാഴ്ചയാകുന്നു. വായിച്ചു കേൾക്കുന്ന എവൻഗേലിയൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ളതായ വേദഭാഗമാണ്. എല്ലാവർക്കും സുപരിചിതമായിരിക്കുന്നൊരു വേദഭാഗം. സക്രിയ പുരോഹിതൻ ദേവാലയത്തിൽ വിശുദ്ധ മദ്ബഹായിൽ ധൂപം കാട്ടുന്ന സമയം മാലാഖ പ്രത്യക്ഷപ്പെട്ട് കുഞ്ഞുണ്ടാകാൻ പോകുന്ന വലിയ സന്തോഷത്തെ അറിയിക്കുമ്പോൾ ഭയപ്പെട്ടു പോകുന്ന, വിശ്വസിക്കാൻ സാധിക്കാതെ പോകുന്ന ഒരു പുരോഹിതൻ, എന്നാൽ ഇത് സംഭവിക്കുന്നവരെയും നീ മൗനമായിരിക്കണമെന്ന് കൽപ്പിക്കുകയും അതിൻ പ്രകാരം യോഹന്നാൻ സ്നാപകനുണ്ടാകുന്ന നിമിഷം വരെയും അവൻ പേരിടുന്ന നിമിഷം വരെയുമൊക്കെ അദ്ദേഹം മിണ്ടാതിരിക്കുകയും ചെയ്യുന്നത് നമ്മൾ തുടർന്ന് വായിക്കുന്നുണ്ട്. വാർദ്ധക്യത്തിൽ തനിക്കൊരു കുഞ്ഞുണ്ടാകാൻ സാധ്യതയില്ല എന്ന് കരുതുന്ന നിമിഷത്തിൽ ഇപ്രകാരം ഒരു വാർത്ത കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് സംശയിച്ചു പോകും. ശരിയാണ്. ഈ വേദഭാഗത്തെ ചിന്തിക്കുമ്പോൾ മനോഹരമായി തോന്നുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം ശബ്ദമെന്ന് പറയുന്നത് അവൻ്റെ ഏറ്റവും വിലപ്പെട്ട ഒന്ന് തന്നെയാണ്. ഒരു പുരോഹിതൻ ശബ്ദമില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അദ്ദേഹം തൻ്റെ കൗദാശികപരമായിരിക്കുന്ന ജീവിതത്തിൽ നിന്ന് മാറി നിന്നേ പറ്റൂ. ശബ്ദം അത്രയ്ക്കും അനിവാര്യം തന്നെയാണ്. അപ്പോൾ സക്രിയ പുരോഹിതനോട് മാലാഖ പറയുന്നു, നീ കുറച്ചു നാൾ മിണ്ടാതിരിക്കുക. എങ്കിലതിന് മറ്റൊരർത്ഥമില്ലേ? എന്തായിരിക്കാം? വാർദ്ധക്യത്തിൽ ഗർഭം ധരിക്കാൻ പോകുന്ന നിൻ്റെ ഭാര്യയോട് ചേർന്നായിരിക്കണം ഇനി നിനക്ക് സമയം. നീ ദേവാലയത്തിൽ ഒത്തിരി കാലം സമയം ചെലവഴിച്ച ആളാണ്. പക്ഷേ ഇനിയുള്ള സമയം കുടുംബത്തോടു കൂടി ചെലവഴിക്കുക. നിൻ്റെ പൂർണ്ണമായിരിക്കുന്ന സാന്നിധ്യം ഭാര്യയോടുകൂടി വേണ്ടതായിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. പ്രിയപ്പെട്ടവർ, എത്ര മനോഹരമായിരിക്കുന്ന ചിന്തയാണത്. സക്രിയ പുരോഹിതൻ മിണ്ടാതെ മൗനമായിരുന്ന് എലിസബത്തമ്മായെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്ന മനോഹരമായിരിക്കുന്നൊരു ഭാഗം. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലൊക്കെ ഒട്ടേറെ തിരക്കുകളുടെ അനുഭവമുണ്ട്. വ്യക്തിപരമായ ജീവിതത്തിൽ ജോലി കാര്യങ്ങളിലൊക്കെ നമ്മൾ തിരക്കിട്ട് ഓടുന്നവരാണ്. പക്ഷെ നമ്മുടെ ഓട്ടത്തിൻ്റെ ഇടയിൽ നമുക്കായി കരുതി വച്ചിരിക്കുന്ന നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ എത്രമാത്രം സമയം ചെലവഴിക്കുന്നുണ്ട്? നമ്മുടെ സ്നേഹബന്ധങ്ങൾക്ക് വേണ്ടി എത്രമാത്രം സമയം ചെലവഴിക്കുന്നുണ്ട്? അവിടെയും കൂടെ നമ്മുടെ സാന്നിധ്യവും സാമീപ്യവും ആവശ്യമായിട്ടില്ലേ? അവിടെയും കൂടെ നമ്മുടെ സമയം ചെലവഴിക്കേണ്ടതായിട്ടില്ലേ? ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ കുറച്ചും കൂടെ സ്നേഹമായി ചേർത്ത് പിടിച്ച് നമ്മുടെ സമയവും നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി, നമുക്കായി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും കൂടെ ചെലവഴിക്കാൻ സാധിക്കട്ടെ. ആമേൻ.
ഫഗറു കാദീശോ വസ്തി ദമകുഹായോ.